പൊതു തെരഞ്ഞെടുപ്പിൻ്റെ അഞ്ച് ഘട്ടങ്ങൾ രാജ്യത്ത് അല്പസമയത്തിനകം പൂർത്തിയാകാൻ പോവുകയാണ്. ഏറെക്കുറെ അറുപത് ശതമാനത്തോളം വോട്ടുകൾ ഇതിനകം പെട്ടിയിലായി കഴിഞ്ഞു. അപ്പോൾ ഒരു ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ പല കോണുകളിൽ നിന്നുണ്ടോ എന്നുള്ളൊരു സംശയം പൊതുജനങ്ങൾക്കുമുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയൊക്കെ വലിയ സംശയങ്ങളൊക്കെ ഉയരുന്ന സമയത്താണ് ഇന്നലെ യു പിയിൽ നിന്ന്, ഫറൂഖാബാദിൽ നിന്ന് ഒരാൾ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി എട്ട് തവണ വോട്ട് ചെയ്യുന്ന ഒരു ദൃശ്യം അയാൾ തന്നെ മൊബൈലിൽ പകർത്തിയതാണെന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെ ഒരു ദൃശ്യം പുറത്തു വരുന്നു. അഖിലേഷ് യാദവ് ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ നടപടി വേണമെന്നാവശ്യപ്പെടുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പെട്ടെന്ന് തന്നെ അതിലൊരു ആക്ഷൻ എടുത്തിട്ടുണ്ട്. അവിടെയുള്ളവരെയൊക്കെ സസ്പെൻഡ് ചെയ്യുകയും അയാൾക്കെതിരെ കേസെടുക്കുകയും അവിടെ ആ ബൂത്തിൽ റീപോളിങ്ങിന് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ കൂടിയും ഇത് ഈ സംഭവം ഇതിപ്പോൾ ഒരു വിഷ്വൽ പുറത്തു വന്നതുകൊണ്ട് മാത്രം ആളുകൾ അറിഞ്ഞു. വിഷ്വൽ പുറത്തു വരാത്ത എന്തോരം ഇത്തരത്തിലുള്ള അട്ടിമറി ശ്രമങ്ങൾ ഉണ്ടാകാം എന്നുള്ള സംശയം ജനങ്ങൾക്കിടയിലുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യത കുറയ്ക്കുന്നുണ്ടോ, എങ്ങനെ കാണണം എന്നുള്ളതും കൂടിയാണ് നമ്മൾ രണ്ടാമതായി സംസാരിക്കുന്നത്. അജിംസ, വിഷ്വൽ കണ്ടപ്പോൾ എന്ത് തോന്നി? മൊത്തത്തിൽ ഇങ്ങനെ കൂടുതൽ എവിടെയെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടാകുന്നുള്ള സംശയത്തിന് സാധ്യതയുണ്ടോ?
അല്ലേ, നമ്മൾ ഈ ക്രമക്കേട്, കള്ളവോട്ട്, ഇ വി എം തട്ടിപ്പ് ഇതൊക്കെ വരുമ്പോൾ അതിൻ്റെ പിന്നിൽ ഗുണഭോക്താവ് ബി ജെ പി മാത്രമാണെന്നുള്ളതാണ് ആ വാർത്തകളിലേക്കൊരു സിമിലാരിറ്റി എന്ന് പറയുന്നത്. എല്ലാം ബി ജെ പി എവിടെയും കുത്തുന്നത് ബി ജെ പിക്കാണ്. എട്ട് വോട്ട് കുത്തുന്നതും ബി ജെ പി സ്ഥാനാർത്ഥിയാണ് ഫറൂഖാബാദിൽ. അപ്പം ഇതിലൊരു കാര്യം, എന്തുകൊണ്ടായിരിക്കും ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിലോ രണ്ടായിരത്തി പത്തൊമ്പതിലോ കള്ളവോട്ടിപ്പോൾ എല്ലായിടത്തും നടക്കുന്നുണ്ട്, ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും കള്ളവോട്ടുകളുണ്ട്, കുറേയൊക്കെ പിടിക്കപ്പെടാറുണ്ട്. പക്ഷേ കള്ളവോട്ടിനെ എന്തുകൊണ്ട് ആശ്രയിക്കേണ്ടി വരുന്നത് ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ വൻ പോളി വൻ പോളിംഗ് ശതമാനമായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ എല്ലായിടത്തും. അപ്പോൾ ഈ പോളിംഗ് ശതമാനം കൂടുക എന്ന് പറഞ്ഞാൽ ആളുകൾ കൂട്ടം കൂട്ടമായി വന്ന് വോട്ട് ചെയ്യുകയാണ് മോദിക്ക്. മോദി മോദി നമ്മളെവിടെ ഏത് മാധ്യമങ്ങളുടെ എന്താണ് വോക്സ് പോപ്പ് എടുത്താലും ആളുകൾ മോദി മോദി എന്ന് ആർത്ത് വിളിക്കുകയാണ്. ഇപ്പോൾ നമ്മളങ്ങനെ എന്തെങ്കിലും കാണുന്നുണ്ടോ? ആളുകൾ മോദി മോദി എന്ന് ആർത്ത് വിളിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു മോദി ബ്രാൻഡ്, മോദി തരംഗമില്ല. അപ്പോൾ ഈ മോദി തരംഗം ഇല്ലാത്തതിൻ്റെ കാരണം എന്താണ്? ഓ അതിന് പല കാരണങ്ങളുണ്ടാകാം. പക്ഷെ അതിൽ കൂടുതൽ ഈ ബി ജെ പി ഭയക്കുന്ന ഒരു പ്രശ്നം ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതൊന്ന് ആർ എസ് എസിൻ്റെ അസാന്നിധ്യമാണ്. അത് രണ്ട് കാര്യങ്ങളാണ്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും പ്രത്യേകിച്ച് യു പിയിൽ യു പിയിലെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഓരോ വീടുകളിലും ചെന്ന് ആർ എസ് എസ് പ്രവർത്തകർ വോട്ട് ചെയ്യാൻ ആവശ്യപ്പെടും. വോട്ട് ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ ആളുകൾ വോട്ട് ചെയ്യുന്നു. ഈ തവണ ഈ പന്നാ പ്രമുഖൻ നമ്മൾ സ്ഥിരമായി പറയുന്നുണ്ടല്ലോ, അതായത് ഒരു വോട്ടർ ലിസ്റ്റ് കൈവശമുള്ള ബൂത്തിൻ്റെ ചുമതലയുള്ള ബി ജെ പിയുടെ ഏറ്റവും താഴെത്തട്ടിലുള്ള ഗ്രാസ് റൂട്ട് പ്രവർത്തകരാണ് പന്നാ പ്രമുഖ്. ഈ പന്നാ പ്രമുഖന്മാരെ കാണുന്നില്ല എന്നാണ് യു പിയിലെ വോട്ടർമാർ പറയുന്നത്. അവരെവിടെ പോയി? അവരാണ് സാധാരണ വോട്ട് ചെയ്യാതെ വീട്ടിലിരിക്കുകയാണ് വന്ന് നമ്മളെ കൊണ്ടുപോയി വോട്ട് ചെയ്യിപ്പിക്കുന്ന ആളുകളാണ് അവർ. അവരെ കാണുന്നില്ല എന്നുള്ളൊരു പരാതി യു പിയിലെ വോട്ടർമാർ തന്നെ പറയുന്നു. മറ്റൊന്ന്, ആർ എസ് എസും ബി ജെ പിയും തമ്മിലുള്ള ഒരു റിഫ്റ്റ് പലരും മണക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം, കഴിഞ്ഞ ദിവസം ഇന്ത്യൻ എക്സ്പ്രസ് പത്രം ജെ പി നഡ്ഡയുമായി ഒരു ഇൻ്റർവ്യൂ ചെയ്തു. ആ ഇൻ്റർവ്യൂവിൽ ജെ പി നഡ്ഡ പറയുന്നുണ്ട്, ജെ പി നഡ്ഡയോട് ചോദിക്കുകയാണ് ഇൻ്റർവ്യൂ ചെയ്ത ആൾ, ആർ എസ് എസ് ഇക്കുറി സജീവമല്ല, ആർ എസ് എസ് അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ ഇടപെടുന്നില്ല എന്നൊരു പറച്ചിലുണ്ടല്ലോ, എന്താ നിങ്ങൾക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്? അപ്പോൾ അദ്ദേഹം പറയുന്നത് ആർ എസ് എസ് അവരുടെ പണിയാണ് എടുക്കുന്നത്, ഐഡിയോളജിക്കൽ പണിയാണ് അവർ ചെയ്യേണ്ടത്. ബി ജെ പി ഇപ്പോൾ സെൽഫ് സഫിഷ്യൻ്റ് ആണ്. ബി ജെ പി ഒരു ചെറിയ പാർട്ടിയായിരുന്ന സമയത്ത്, ബി ജെ പിക്ക് സെൽഫ് സഫിഷ്യൻ്റ് അല്ലാതിരുന്ന സമയത്ത് ഞങ്ങൾ ആർ എസ് എസിൻ്റെ സഹായം ചോദിച്ചിട്ടുണ്ട്, ഇപ്പം ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല, B J P it self എന്നാണ്, ഞങ്ങൾ ആത്മനിർഭർ ആണ് എന്നാണ് ജെ പി നഡ്ഡ പറയുന്നത്. അതൊരു ഒരു കൃത്യമായ രാഷ്ട്രീയ സൂചനയാണ്. അതിൻ്റെ ഒരു കാരണം, ഒന്നുകിൽ B J P R S എസിൻ്റെ സഹായം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല ഇക്കുറി, ഞങ്ങൾ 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 തന്നെ അത് ചെയ്തോളാം എന്നവരാഗ്രഹിക്കുന്നു. അതല്ലെങ്കിൽ ആർ എസ് എസ് ഇറങ്ങുന്നില്ല, ആർ എസ് എസ് ഇറങ്ങാത്തതുകൊണ്ട് ഇനി വരണ്ട, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറയുന്നതാവാം, അല്ലെങ്കിൽ ബി ജെ പിക്ക് സ്വയം ചെയ്യുന്നതാവാം. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹിമാചൽ പ്രദേശിൽ കങ്കണ റണാവത്ത് മത്സരിക്കുന്ന മണ്ഡലമുണ്ട്, മണ്ഡി. ഈ മണ്ഡി മണ്ഡലത്തിൽ കങ്കണ റണാവത്തിനെതിരെ വിമത സ്ഥാനാർത്ഥിയായിട്ട് വി എച്ച് പി അവിടെ ഒരു നേതാവാണ് മത്സരിക്കുന്നത്. അതിൻ്റെ കാരണമായിട്ട് അപ്പോൾ ഈ വി എച്ച് പി നേതാവുമായിട്ടുള്ള ഇൻ്റർവ്യൂ ചില ഹിന്ദി ദിനപത്രങ്ങൾ നടത്തുന്നുണ്ട്. നിങ്ങൾ എന്തുകൊണ്ടാണ് ബി ജെ പി ഫീൽഡ് ചെയ്തൊരു സ്ഥാനാർത്ഥിക്കെതിരെ ആർ എസ് എസ്കാരനായ വി എച്ച് പിക്കാരനായ നിങ്ങൾ, വലിയ പാരമ്പര്യമുള്ള സീനിയർ നേതാവാണ് അദ്ദേഹം, നിങ്ങൾ എന്തുകൊണ്ട് മത്സരിക്കുന്നു ചോദിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ബി ജെ പി ഈ കുറി തെരഞ്ഞെടുപ്പിൽ ടിക്കറ്റ് നൽകിയത് ആർക്കൊക്കെയാണ്? ഇതുവരെ നമ്മൾ രാഷ്ട്രീയമായി എതിർത്തുകൊണ്ടിരുന്ന ആളുകൾ പിറ്റേ ദിവസം മുതൽ നമ്മൾ അവർക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ നടക്കുന്നു. അത് ഈ കോൺഗ്രസിൽ നിന്നും മറ്റു പാർട്ടികളിൽ നിന്നും ഈ ഇതിലേക്ക് ചേക്കേറുന്ന കോൺ ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന ആൾക്ക് ടിക്കറ്റ് കൊടുക്കുന്നതിനെ കുറിച്ചാണ് അത് പറയുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, പ്രത്യയശാസ്ത്രപരമായി ആർ എസ് എസുമായി യാതൊരു ബന്ധവുമില്ലാത്ത അല്ലെങ്കിൽ സംഘപരിവാർ രാഷ്ട്രീയവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകൾക്ക് ധാരാളമായി സീറ്റ് കൊടുക്കുകയും അവരെ പാർട്ടിയിലേക്ക് ആനയിക്കുകയും അവരെ സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്യുന്നു. ഇതാണ് ഉന്നയിക്കപ്പെടുന്ന ഒരു കാര്യം. അപ്പോൾ ഈ കങ്കണ റണാവത്തിനെതിരെ ഈ ഈ വി എച്ച് പി നേതാവ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, നിങ്ങൾ വെറുതെ ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കൂ, ബീഫ് കഴിക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞ് പറയുന്ന കങ്കണ റണാവത്തിൻ്റെ എത്രയോ വീഡിയോ കാണാം. നിങ്ങൾ അങ്ങനെ ഒരാളെയാണോ ദേവഭൂമി എന്നറിയപ്പെടുന്ന ഹിമാചൽ പ്രദേശിൽ മത്സരിപ്പിക്കുന്നതെന്നാണ് അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നത്. അപ്പോൾ ഇത് ഹിമാചൽ പ്രദേശിന് മാത്രം അനുഭവമല്ല, യു പിയിൽ ഇതേ പ്രശ്നമുണ്ട്. യു പിയിൽ ഇപ്പോൾ വി കെ സിംഗിന് സീറ്റ് കൊടുത്തിട്ടില്ല. അങ്ങനെ സീറ്റ് കൊടുക്കാത്ത ആളുകൾ, ആ ആളുകൾ ഒന്നുകിൽ ആളുകൾ തന്നെയോ അല്ലെങ്കിൽ ആളുകളായി ബന്ധപ്പെട്ടവരോ വന്നിട്ട് വിമത സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ഒരുപാട് മണ്ഡലങ്ങൾ യു പിയിലുണ്ട്. അപ്പോൾ ഇതൊരു പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, ബി ജെ പിയുടെ ഒരു സെക്യൂർ വോട്ട് ബാങ്ക് എന്ന് പറയുന്ന അപ്പർ കാസ്റ്റ് വോട്ടുകളാണ്. ബാക്കിയെല്ലാം ബി ജെ പി പിന്നീട് രണ്ടായിരത്തി പതിനാലിന് ശേഷം ബിൽഡപ്പ് ചെയ്ത വോട്ട് ബാങ്കുകളാണ്. പ്രത്യേകിച്ച് O B C, S C, S T vote ബാങ്കുകൾ ബി ജെ പി പിന്നീട് ബിൽഡപ്പ് ചെയ്തതാണ്. ഈ അപ്പർ കാസ്റ്റ് വോട്ട് ബാങ്ക് ഇക്കുറി വോട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഈ പോളിംഗ് പെർസെൻറ്റേജ് കുറയാനുള്ള ഒരു ഒരു കാരണങ്ങളിൽ ഒന്നായിട്ട് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. അതായത് സ്ഥിരമായി ബി ജെ പി പോയി വോട്ട് ചോദിച്ചില്ലെങ്കിലും വോട്ട് ചെയ്യുമായിരുന്ന ചില ജാതി വിഭാഗങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നില്ല, അവർ പുറത്തേക്ക് ഇറങ്ങുന്നില്ല, വോട്ട് ചെയ്യാനേ പോകുന്നില്ല എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊരു അലാമിങ് സിറ്റുവേഷനാണ് ബി ജെ പി സംബന്ധിച്ച്. പക്ഷേ ഇത്രയും കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇപ്പോൾ ഇപ്പോൾ ആർ എസ് എസ് സഹായിക്കുന്നില്ല, അല്ലെങ്കിൽ ബി ജെ പിയുടെ കോർ വോട്ട് ബാങ്ക് അവർക്ക് വോട്ട് ചെയ്യുന്നില്ല, ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് അതാ ഇന്ത്യ മുന്നണി ജയിക്കാൻ പോകുന്നത് എന്ന ഒരു സൂചന കൊടുക്കുന്നത് അബദ്ധമാണ്. അങ്ങനെയല്ല, ബി ജെ പിയുടെ വോട്ട് കുറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനർത്ഥം ഇന്ത്യ മുന്നണിക്ക് അവിടെ വോട്ട് കിട്ടുന്നു എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയില്ല. ഇന്ത്യ മുന്നണി എങ്ങനെയാണ് യു പി പോലുള്ള സംസ്ഥാനങ്ങളിൽ എന്താണ് കട്ട് അക്രോസ് ചെയ്തുകൊണ്ട് ഈ വോട്ട് ബാങ്കിലേക്ക് കടന്നു കയറുന്നുള്ളതാണ് പരിശോധിക്കേണ്ട കാര്യം. ഇപ്പോൾ ഉദാഹരണത്തിന് യു പിയിൽ സമാജ്വാദി പാർട്ടി രണ്ടായിരത്തി പത്തൊൻപതിൽ മത്സരിച്ചപ്പോൾ ഇങ്ങനെ മത്സരിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റുകളിൽ ഇക്കുറി മത്സരിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് സമാജ്വാദി പാർട്ടി എന്ന് പറയുന്ന ഒരു യാദവ് മുസ്ലിം പാർട്ടി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അത്തരം സ്ഥാനാർത്ഥികളെയാണ് കൂടുതലായിട്ട് ഫീൽഡ് ചെയ്യുക, യാദവ് സ്ഥാനാർത്ഥികൾ കൂടുതൽ ഫീൽഡ് ചെയ്യുക. പക്ഷേ ഇക്കുറി സമാജ്വാദി പാർട്ടി ചെയ്യുന്നത് ബി ജെ പി ചെയ്യുന്നത് പോലെ തന്നെ എല്ലാ ജാതി ആ എല്ലാ ജാതി വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് കൃത്യമായ പ്രാതിനിധ്യം കൊടുക്കുന്നു എന്നുള്ളതാണ് ഇക്കുറി ശ്രദ്ധേയമായ കാര്യം.
എസ് സി എസ് ടി
അപ്പം അങ്ങനെ പ്രാതിനിധ്യം കൊടുക്കുമ്പോൾ സ്വാഭാവികമായും ബി ജെ പിയുടെ വോട്ട് ബാങ്കിലേക്ക് പെനിട്രേറ്റ് ചെയ്യാനുള്ളൊരു കഴിവ് ഇന്ത്യ സഖ്യത്തിന് അവിടെ ഉണ്ടാകുമെന്നാണ് പലരും വിലയിരുത്തുന്നത്. അത് വോട്ട് കിട്ടിയാൽ, നമുക്കൊന്ന് പറയാനേ കഴിയുള്ളൂ, നമുക്കറിയില്ല, വോട്ട് കിട്ടിയാൽ ആ ഒരു സ്ട്രാറ്റജിക് മൂവായിട്ട് കണക്കാക്കപ്പെടുന്നു.
എനിവേ നല്ല സ്ട്രാറ്റജിക് മൂവാണ്.
മറ്റൊരു പ്രശ്നം, ബി ജെ പിയുടെ സീറ്റ് വിതരണം, സ്ഥാനാർത്ഥി വിതരണത്തോടുള്ള ഈ അസംതൃപ്തി അവരുടെ ക്യാമ്പിൽ തന്നെ ഉണ്ട് എന്നുള്ളതും അവരുടെ വോട്ട് ബാങ്ക്, അവരുടെ കോർ വോട്ട് ബാങ്ക് വോട്ട് ചെയ്യാൻ ഇറങ്ങുന്നില്ല എന്നുള്ളതും ബി ജെ പി സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധിയാണ്. അപ്പോൾ ഇത്തരം സാഹചര്യത്തിലാണ് ഈ കള്ളവോട്ടുകളെ ആശ്രയിക്കേണ്ടി വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതർ അതർവൈസ് ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിലെയും പത്തൊമ്പതിലെയും സെനാരിയോ പരിശോധിച്ച് കഴിഞ്ഞാൽ അങ്ങനെ കള്ളവോട്ട് ചെയ്ത് ജയിക്കേണ്ട ആവശ്യം മോദിക്കോ ബി ജെ പിക്കോ ഉണ്ടാവുന്നില്ല. പക്ഷേ ഇക്കുറി അങ്ങനെയെങ്കിലും ജയിക്ക അങ്ങനെ ജയിക്കാൻ പറ്റൂ, അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ജയിക്കാൻ പറ്റൂ എന്ന് തോന്നലിൽ നിന്നായിരിക്കാം ഇപ്പോൾ ഈ സംഭവ വികാസങ്ങൾ നമ്മൾ നിരന്തരം കാണുന്നത്.
പക്ഷേ അത് ഈ പുറത്തു വരുന്ന കള്ളവോട്ട് ആരോപണങ്ങളിലൊക്കെ പ്രതിസ്ഥാനത്ത് ബി ജെ പി വരുന്നതിന് എങ്ങനെ കൂട്ടി വായിക്കണം?
അല്ല, സി, ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ഹിന്ദു സി എസ് ഡി എസിൻ്റെ ഒരു സർവേ നമ്മൾ ഇവിടെ പലതവണ സംസാരിച്ചതാണ്. ആ സർവേയിൽ ആൾക്കാരോട് ഈ തെരഞ്ഞെടുപ്പ് എന്തുമാത്രം സുതാര്യവും നീതിയുക്തവുമായിരിക്കുമെന്ന ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിൽ അൻപത്തെട്ട് ശതമാനം ആളുകൾ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് സുതാര്യമായി നടക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നാണ്. ഇന്ത്യയിലെ പോപ്പുലേഷനകത്ത് അൻപത്തെട്ട് ശതമാനം ആളുകൾ ഈ സർവേയുടെ സാമ്പിൾ എടുത്ത് പരിശോധിക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നീതിയുക്തമായിട്ടല്ല നടക്കുന്നത് എന്ന ആശങ്കയോ സംശയമോ കൊണ്ട് നടക്കുന്നു. അത് സീരിയസ് ആയിട്ടുള്ള സംശയമാണല്ലോ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന സംവിധാനം എന്തുമാത്രം നീതിയുക്തമാണ് അല്ലെങ്കിൽ ഇമ്പാർഷ്യലാണെന്ന് ചോദ്യം ചോദിക്കുമ്പോൾ ഫോർട്ടി എബോവ് പെർസെൻറ്റ് ആളുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് അത്ര വിശ്വാസം പോരാ എന്ന് പറയാണ്. ഇന്ത്യയെ പോലൊരു രാജ്യത്ത്, അതായത് നയൻറ്റി എബോവ് ആൾക്കാരെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീതിയുക്തമാണ് എന്ന് പറയേണ്ട ഒരു രാജ്യത്ത് ഭൂരിപക്ഷം ആൾക്കാരും അത് കുഴപ്പമാണ് എന്ന് പറയാണ്. അപ്പോഴാണ് ഈ സംഗതികൾ നമ്മളിങ്ങനെ നിരന്തരം കാണുന്നത്. അപ്പോൾ അജിംസ് പറഞ്ഞ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇത്തരം സംഗതികളെല്ലാം വാർത്ത എടുത്ത് പരിശോധിച്ചു, കുത്തുന്നതെല്ലാം താമരയ്ക്ക് എന്ന തലക്കെട്ടിലുള്ള എത്ര വാർത്ത കിട്ടും, എല്ലാം താമരയ്ക്കാണ് പോകുന്നത്. വേറെ ഏതെങ്കിലും കുത്തുന്നതെല്ലാം കൈപ്പത്തിക്ക് അല്ലെങ്കിൽ കുത്തുന്നതെല്ലാം സൈക്കിളിന് ആനയ്ക്ക് എന്നൊന്നും നമ്മളിവിടെയും കാണുന്നില്ല. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന കാര്യം വിശദീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പോലും പറ്റുന്നില്ല. ഇതൊക്കെ ദുരാരോപണങ്ങളാണ്, ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് പറഞ്ഞ് എല്ലാത്തിനെയും അവഗണിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നത്. ബി ജെ പിയെ സംബന്ധിച്ച് നേരത്തെ അജിംസ് പറഞ്ഞ പോലെ പലതരത്തിലുള്ള എന്താ പറയുന്നത്, പ്രതിരോധ സാഹചര്യം അവർക്കുണ്ട്. അതുകൊണ്ട് അവർ പരമാവധി സാധ്യത പയറ്റുന്നു. മോദി പരമാവധി വർഗീയത പറയുന്നു, ആളുകൾ പരമാവധി കള്ളവോട്ട് ചെയ്യുന്നു, ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇത് വിശദീകരിക്കേണ്ട ബാധ്യത, ഇപ്പോൾ ഒരു ബൂത്തിൽ ഒരു കള്ളവോട്ട് നടന്നു, അല്ലെങ്കിൽ എട്ടിടത്ത് കള്ളവോട്ട് നടന്നു, ആ എട്ട് ബൂത്തിലെയും നടപടികളെ സസ്പെൻഡ് ചെയ്ത് റീകൗണ്ടിങ് നടത്തിയുകൊണ്ട് മാത്രം നമുക്കുണ്ടായ അവിശ്വാസം ഇല്ലാതായിട്ടില്ല. ഈ രാജ്യത്ത് ശരിയാവണ്ണം ഇപ്പം ഇന്ത്യ മുന്നണി ഒരു ഒരു ശരിയായ പോരാട്ടത്തിൽ ഇന്ത്യ മുന്നണി വിജയിക്കുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്, ഇല്ലേ? അപ്പോൾ അവരെ സംബന്ധിച്ച് ഈ വാർത്ത അവർക്കുണ്ടാക്കുന്ന നിരാശ എന്താണ്? എന്തുമാത്രം ജനജീവിത പ്രശ്നങ്ങൾ ഡിസ്കസ് ചെയ്യപ്പെട്ടാലും എന്തുമാത്രം നമ്മുടെ ജീവസന്ധാരണ പ്രശ്നങ്ങൾ വോട്ടിന് വിഷയമായാലും കാര്യമില്ല, ഇവരിങ്ങനെയാണ് ജയിക്കുന്നത് വന്നാൽ അത് ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന ഒരു അവിശ്വാസത്തിൻ്റെ ആഴം എന്തുമാത്രമാണ്. ഇപ്പോൾ നോർത്തിൽ നിന്ന് കേൾക്കുന്ന ഒരു ഒരു വേറൊരു കഥ, അതായത് വീട്ടിൽ പോയി വോട്ട് ചെയ്യുന്ന ഏർപ്പാടുണ്ട്. വയ്യാതെ വീട്ടിലിരിക്കുന്ന ആൾക്കാരെ അവിടെ പോയി കണ്ട് വോട്ട് ചെയ്യുക. ഏറ്റവും കൂടുതൽ കൃത്രിമം നടക്കുന്ന ഒരു മേഖലയായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന അതാണ്. അവിടെ പോകുന്ന ആൾക്കാരെ കാണുന്നു. കേരളത്തിൽ പോലും അത്തരം ആളുകളെ മാത്രം ക്യാൻവാസ് ചെയ്ത് അവർക്ക് പൈസ കൊടുത്ത് അവരുടെ വോട്ട് മറിക്കുന്നതിനെക്കുറിച്ചുള്ള കഥ നമ്മളിപ്പോൾ ഈ സമീപ മണ്ഡലങ്ങളിൽ കേട്ടിട്ടുണ്ട്. അവിടെ നിന്ന് കേൾക്കുന്ന ഏറ്റവും വലിയ സംഗതി അവിടെ പോയി ആളുകളുടെ വോട്ട് ചേർക്കുന്നതിനകത്ത് വൻ തട്ടിപ്പ് നടത്തുക എന്നാണ്. എന്നുവെച്ചാൽ അവരാഗ്രഹിക്കുന്നതല്ല, അവർക്കല്ലെങ്കിൽ ഒന്നിൽ അവർക്ക് വോയിസ് ഇല്ലാത്തവരാണ്, അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്നതല്ല രേഖപ്പെടുത്തുക. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരിക്കേണ്ട ഗുരുതരമായൊരു സാഹചര്യമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറ്റേ പക്ഷേ വിശദീകരിക്കില്ല. വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം വലിയ തോതിലുള്ള സംശയം ഇവിടെ ഉണ്ടായി. ആ സംശയങ്ങൾക്ക് ഏതെങ്കിലും ഒന്നിന് വിശദീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിഞ്ഞിട്ടില്ല. അവരവർക്കൊരു ബാധ്യതയുണ്ടെന്ന് വിചാരിക്കുന്നുമില്ല. നമ്മുടെ ഏറ്റവും വലിയ എന്താ പറയുന്നത് ദുർവിധികളിലൊന്ന് ഇതാണ്. അതായത് ഇത്ര സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ഉയർന്നു വന്നിട്ടും സർക്കാരിനകത്ത് ഒരു തരത്തിലുള്ള സമ്മർദ്ദമില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനൊരു സമ്മർദ്ദവും നേരിടുന്നില്ല. ഇതൊക്കെ ഇങ്ങനെയാണ് എന്ന മട്ടിൽ സാധാരണ വൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. വോട്ടിംഗ് മെഷീനിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് കേട്ടാൽ നമുക്കൊരു ഞെട്ടലൊന്നുമില്ല. സാധാരണ താമരയ്ക്കായിരിക്കും അല്ലേ ചോദിച്ച് യൂസ്ഡ് ആയി കഴിഞ്ഞിട്ടുണ്ട് ആൾക്കാരെന്നാണ് കാണേണ്ട ഒരു കാര്യം. ഇപ്പോൾ അജിംസ് പറഞ്ഞ ഒരു ഒരു സംഗതിയാണ്, എന്തിനാണ് ഇങ്ങനെ കള്ളവോട്ട് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ കോൺഫിഡൻസിൽ എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ വന്നിട്ടിരിക്കുന്നു. അതായത് എല്ലാ ഫേസസ് പൂർത്തിയാകുമ്പോഴും വിചാരിക്കുന്ന അത്രയും വോട്ട് ശതമാനത്തിലേക്ക്, ടേൺ ഔട്ടിലേക്ക് കാര്യം വരുന്നില്ല. നരേന്ദ്രമോദി നരേന്ദ്രമോദി ഹർ ഹർ മോദി എന്നൊക്കെ വിളിച്ചു പറഞ്ഞിട്ടും ആളുകൾക്ക് ശരി മോദിജിക്ക് വീണ്ടും തുടരണം, നമ്മൾ പോയി വോട്ട് ചെയ്യണം എന്നൊരു വികാരാവേശം ഉണ്ടാക്കാൻ കഴിയുന്നില്ല. നമ്മുടെ രാമക്ഷേത്രം കോൺഗ്രസ് പൊളിച്ച് അതിൻ്റെ മേലെ കൂടി ബുൾഡോസർ കയറ്റാതിരിക്കാൻ നമ്മൾ പോയി വോട്ട് ചെയ്യണം എന്ന് അവർക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ താലിമാല പൊട്ടിച്ചെടുത്ത് അപ്പുറത്ത് കൊടുക്കുമെന്ന് കേട്ടും ഓ എന്ന മട്ടാണ്. അല്ലെ പിന്നെ ഓടിപ്പോയി വോട്ട് ചെയ്യണ്ടേ, അല്ലെ താലിമാല പോയി കളയുന്നൊരു ഭയപ്പാടിലെങ്കിലും മനുഷ്യർ വോട്ട് ചെയ്യണ്ടേ? അപ്പം ഇതൊന്നും വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കണം. ഒരു വികാരാവേശം ഉണ്ടാക്കാൻ, ഇന്ത്യയെ ലോകഗുരുവാക്കാൻ, നരേന്ദ്രമോദിക്ക് തുടരാൻ, രാമക്ഷേത്രത്തിൻ്റെ നിലനിൽപ്പിന്, നമ്മുടെ മംഗല്യസൂത്രം സംരക്ഷിക്കാൻ, നമ്മുടെ സംഭരണം സംരക്ഷിക്കാൻ നമുക്ക് വോട്ട് ചെയ്യണമെന്നൊരു ഫീല് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാനോ ആവേശം ഉണ്ടാക്കാനോ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് എല്ലാ ഫേസസിലും എടുത്ത് നോക്കുമ്പോൾ വോട്ടിൻ്റെ ആ വ്യത്യാസം കാണാൻ കഴിയും. ബി ജെ പിക്ക് ഭീതി ഉണ്ടാവും. അപ്പോൾ ഇതുപോലെയുള്ള ചെറുപ്പക്കാരോട് പരമാവധി വോട്ട് ചെയ്യാൻ ഏർപ്പാടാക്കിയിട്ടുണ്ടാവണം. അതാണ് നമ്മൾ കാണുന്നത്. ഇതിനെയും മറികടക്കാൻ കഴിയുമോ നമ്മുടെ ജനാധിപത്യത്തിന് എന്നത് എന്നതേ ഉള്ളൂ ക്വസ്റ്റ്യൻ. ബാക്കി ഇതിനകത്തുനിന്നൊരു പ്രോപ്പർ ആക്ഷൻ ഉണ്ടാവുന്നോ, നമ്മളിതിനകത്തെല്ലാം പ്രോപ്പർ ഓഡിറ്റിംഗ് ഉണ്ടാവുന്നോ എന്നൊന്നും വിചാരിക്കാൻ കഴിയുന്നൊരു ഒരു അവസ്ഥയിലല്ല നാട്.
അപ്പോൾ വീണ്ടും വീണ്ടും കള്ളവോട്ട് ശ്രമങ്ങൾ ബി ജെ പി സൈഡിൽ നിന്നുണ്ടാകുന്നത് അവരുടെ ആത്മവിശ്വാസക്കുറവിനെയാണ് കാണിക്കുന്നതെന്നുള്ള വിലയിരു പൊതുവിലയിരുത്തൽ വരിക.